നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെയാണ് Donald Trump വീണ്ടും അധികാരത്തിലെത്തിയത്. ട്രംപും മോദിയും തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധമൊക്കെ ഏറെ മെച്ചപ്പെടുമെന്ന് കണക്കാക്കപ്പെട്ടു. പാകിസ്ഥാനെ ഒരു ഭീകരരാഷ്ട്രം എന്ന് ആദ്യ ഭരണസമയത്ത് പ്രഖ്യാപിച്ച ട്രംപ് ഇന്ത്യയുടെ ഉറ്റ ചങ്ങാതികളാകുമെന്ന് കണക്കാക്കപ്പെട്ടു. എന്നാൽ ട്രംപിൻ്റെ നിലപാടുകൾ മുഴുവൻ തലതിരിഞ്ഞതായിരുന്നു. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അമേരിക്കക്കാരെ തൃപ്തിപ്പെടുത്താൻ ഓടിച്ചിട്ട് അനധികൃത കുടിയേറ്റക്കാരെ കൈകാലുകൾ ബന്ധിച്ച് പ്രത്യേക വിമാനത്തിൽ നാട് കടത്തിയതൊഴിച്ചാൽ ട്രംപ് അമേരിക്കയുടെയോ ലോകത്തിൻ്റെയോ താല്പര്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ മടി കാണിച്ചു. അമേരിക്കയുടെ താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് എടുത്ത തീരുമാനങ്ങളൊക്കെ ട്രംപിൻ്റെ മാത്രം താല്പര്യങ്ങളായിരുന്നു. അതിൻ്റെ ഇരയാവുകയാണ് അമേരിക്ക എന്ന ലോകത്തെ ഏറ്റവും മഹത്തായ രാജ്യം. ട്രംപിൻ്റെ തലതിരിഞ്ഞ നിലപാടുകളോടെ കടുത്ത എതിർപ്പുമായി ഉറ്റ ചങ്ങാതിമാരായ രാഷ്ട്രങ്ങൾ രംഗത്ത് വന്നതോടെ അമേരിക്ക സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. അമേരിക്ക നിർബന്ധിച്ച് യുദ്ധത്തിലേക്ക് ഇറക്കിവിട്ട യുക്രൈനെ ചതിച്ചുകൊണ്ട് അമേരിക്ക ആ യുദ്ധത്തിന് വേണ്ടി അതുവരെ യുക്രൈന് കൊടുത്ത പണം പിടിച്ചെടുത്തായിരുന്നു ട്രംപിൻ്റെ വിചിത്രമായ രംഗപ്രവേശങ്ങളിൽ ഒന്ന്. അമേരിക്കയുടെ ശത്രു രാജ്യമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന റഷ്യയോട് ചങ്ങാത്തം കൂടി യുക്രൈനെ ചതിച്ചത് ലോകത്തെ ഞെട്ടിച്ചു. പക്ഷെ റഷ്യയ്ക്ക് ട്രംപിൻ്റെ തനി സ്വഭാവം അറിയാവുന്നതുകൊണ്ട്, ട്രംപിൻ്റെ നോട്ടം റഷ്യയുടെ എണ്ണ ശേഖരത്തിലും പണത്തിലും മാത്രമാണ് എന്നറിയാവുന്നതുകൊണ്ട് പുടിൻ കുലുങ്ങിയില്ല. ഇപ്പോഴിതാ റഷ്യയെ തീർക്കും എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നു. യുക്രൈനെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട, യുക്രൈൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ട ട്രംപ് ഇപ്പോൾ പുടിനോട് പറയുന്നു, രണ്ടാഴ്ചയ്ക്കകം യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ പണി തരുമെന്ന്. റഷ്യ ആവട്ടെ ചുട്ട മറുപടിയുമായി രംഗത്ത് വന്നു. ഇസ്രയേലല്ല റഷ്യ, ഇറാനല്ല റഷ്യ, ആ വിരട്ടലൊക്കെ കയ്യിൽ വെച്ചാൽ മതി എന്ന് റഷ്യ പറഞ്ഞു. ഇതോടുകൂടി ട്രംപിന്റെ ഈഗോ വീണ്ടും ഉണർന്നു. ട്രംപ് 2 യുദ്ധക്കപ്പലുകൾ റഷ്യൻ തീരത്തിനടുത്തേക്ക് അയച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ നിങ്ങളെ ഏതു നിമിഷവും ആക്രമിക്കും എന്ന ഭീഷണി. ആ ഭീഷണി കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് പുടിൻ ചെറുപുഞ്ചിരിയോടെ മുമ്പോട്ട് പോകുന്നു. അതെ, ലോകം മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ യുദ്ധ സാധ്യതയിലേക്ക് നീങ്ങിയിരിക്കുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കാൻ കഴിയുന്നതായിരുന്നു. റഷ്യയുടെ നാവിക സുരക്ഷയെ ബാധിക്കുന്ന തുറമുഖം 10 വർഷം മുമ്പ് റഷ്യ ബലം പിടിച്ച് പിടിച്ചെടുത്തിരുന്നു. 10 വർഷം ആരും അതിൽ അവകാശവാദമൊന്നും ഉന്നയിച്ചില്ല. അതിൽ അവകാശവാദം ഉന്നയിക്കുന്നതിന് വേണ്ടി യുക്രൈനെ നാറ്റോ അംഗത്വം കൊടുക്കാൻ നീക്കം നടന്നപ്പോഴാണ് റഷ്യ നൽകിയ താക്കീതുകളൊന്നും ഫലിക്കാതെ വന്നപ്പോൾ യുക്രൈന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ആ യുദ്ധത്തിൽ യുക്രൈൻ ഒറ്റയ്ക്കല്ല, അമേരിക്കയും യൂറോപ്പും അകമഴിഞ്ഞ് സഹായിച്ചു.
എന്നിട്ടും റഷ്യയെ ഒരു പോറൽ ഏൽപ്പിക്കാൻ ഇവർക്കാർക്കും കഴിഞ്ഞില്ല. അതിന്റെ കലിപ്പാണ് ഇപ്പോൾ ഇന്ത്യയോട് ട്രംപ് തീർക്കുന്നത്. അവസരം മുതലെടുത്തുകൊണ്ട് റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ശേഖരം ഇന്ത്യയിലേക്ക് ഒഴുകി. റഷ്യയുടെ ക്രൂഡ് ഓയിൽ വിൽക്കാതെ പോകുമെന്നും അതോടുകൂടി റഷ്യൻ റൂബിൾ തകർന്നടിയുമെന്നുമായിരുന്നു അമേരിക്കയുടെ കണക്കുകൂട്ടൽ. ഇന്ത്യ മാത്രമല്ല, ചൈനയും സൗത്ത് ആഫ്രിക്കയും ഒക്കെ റഷ്യയുമായി വ്യാപാരം തുടർന്നതോടെ അമേരിക്കയുടെ മുമ്പിൽ വഴികളൊന്നുമില്ലാതായി. അതോടുകൂടി ഇപ്പോൾ ട്രംപ് പുറത്തെടുത്തിരിക്കുന്നത് പകവീട്ടലിന്റെ രാഷ്ട്രീയമാണ്. റഷ്യയോട് സഹകരിക്കുന്ന സകല രാജ്യങ്ങൾക്കെതിരെയും വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു. പോയി പണി നോക്കേ എന്ന് പറഞ്ഞ് ഇന്ത്യ മുമ്പോട്ട് പോവുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി വിളിക്കുമെന്നും കാലിൽ പിടിക്കുമെന്നും കരുതിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അതേക്കുറിച്ച് വന്ന ഒരു ട്വീറ്റ് ഇങ്ങനെയാണ്. മിൻഹാസ് മെർച്ചന്റ് ഇങ്ങനെ കുറിച്ചു: Trump was waiting for Modi to call him after his 25% tariff bomb. All other big nations blocs like the European Union, UK, Japan, etcetera had rushed their top leaders to Washington to placate Trump and negotiate softer deals. Trump waited for Modi to call. He is still waiting. 3 hours later, no call. Trump began to soften his stand, saying, "We are negotiating with India. A US trade team is flying to India on August 25. India is done the right thing by staying calm and issuing a brief clinical statement that India has noted the US tariff announcement and India will protect its national interest. Trump still waiting for Modi's call." യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ ഒരു നറേഷനാണിത്. ട്രംപ് വിചാരിച്ചത് മോദി വിളിക്കും, ചർച്ച നടത്തും, എന്തെങ്കിലുമൊക്കെ സമ്മതിക്കുമെന്ന. മോദി വിളിച്ചില്ല, ഇന്ത്യ അങ്ങോട്ട് പോയില്ല. അതേസമയം ഇന്ത്യ തിരിച്ചടിക്കാനോ പ്രതികാരം ചെയ്യാനോ ആവേശം കാട്ടാനോ ശ്രമിച്ചുമില്ല. ട്രംപ് 25% താരിഫ് ഏർപ്പെടുത്തിയെങ്കിൽ ആയിക്കോട്ടെ, ഞങ്ങൾ കാര്യങ്ങൾ വീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു ചാടിയുള്ള നടപടിക്രമങ്ങളെല്ലാം ഒഴിവാക്കി. എന്നാൽ അതിനർത്ഥം ഇന്ത്യ കാലിൽ പിടിക്കുമെന്നോ തിരിച്ചടിക്കുകയില്ല എന്നോ അല്ല. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം നടത്തി അമേരിക്കയ്ക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. അത് അധികം ആരവങ്ങളില്ലാതെ പതിയെ പതിയെ നടപ്പിലാക്കും. വാസ്തവത്തിൽ ട്രംപ് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ തിരിച്ചടി കിട്ടിയത് ട്രംപിന് തന്നെയാണ്. ലോകരാജ്യങ്ങളൊക്കെ തിരിച്ച് ട്രംപിന് താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഒരിടത്തേക്കും പോകാൻ ഇടമില്ലാതായി. അമേരിക്കയിൽ ഉൽപ്പാദിപ്പിച്ച് ലോകമെമ്പാടും ഷിപ്മെന്റ് നടത്തി വിൽക്കാനിരുന്നാൽ ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയായ ആപ്പിൾ പൂട്ടിപ്പോകുമെന്ന് ട്രംപിന് അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ചൈനയിലും ഇന്ത്യയിലുമൊക്കെ നിർമ്മിച്ച് അമേരിക്കയുടെ ബ്രാൻഡിൽ ലോകമെമ്പാടും വിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ആപ്പിൾ ലോകത്തെ ഏറ്റവും വലിയ സ്ഥാപനമായി നിലനിൽക്കുന്നത്. എന്നാൽ ട്രംപിന്റെ പ്രതികാര നികുതി വരുന്നതോടെ ഇന്ത്യയിലോ ചൈനയിലോ നിർമ്മിച്ചാൽ ആപ്പിൾ ഫോണിന്റെ വില കൂടും. അവസരം നോക്കിയിരിക്കുകയാണ് സാംസങ്. കൊറിയയിൽ നിന്നും ലോകമെമ്പാടും എത്തിക്കാൻ അവർക്ക് ഇന്ത്യയുടെയോ ചൈനയുടെയോ ഒക്കെ സഹായം അനായാസം കിട്ടും. ആപ്പിൾ എന്ന കമ്പനിയുടെ അടിവേര് പോലും മാന്തി സാംസങ് ലോകം കീഴടക്കാൻ അവസരമൊരുക്കി കൊടുക്കുകയാണ് ട്രംപ് ഇപ്പോൾ. അമേരിക്കക്കാർക്ക് പോലും വേണ്ടാത്ത വില കുറഞ്ഞ, നിലവാരം കുറഞ്ഞ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടും കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവയെല്ലാം ഇപ്പോൾ അവർ നോ പറഞ്ഞ് ഒഴിവാക്കുമ്പോൾ അമേരിക്ക നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. അമേരിക്കയെ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന കാനഡ പോലും മുട്ടൻ പണി കൊടുത്തു. താരിഫ് യുദ്ധം തുടരുന്നതിനിടയിൽ അമേരിക്കയിൽ നിന്നും കാനഡയ്ക്ക് പോയ ഏതാണ്ട് 200ഓളം കണ്ടെയ്നറുകൾ നിറയെ ചീസും ബട്ടറുമൊക്കെ കാനഡ വേണ്ടെന്ന് പറഞ്ഞു. ഇവയെല്ലാം തിരിച്ചു പോയപ്പോൾ അമേരിക്കയിലെ കച്ചവടക്കാർക്കുണ്ടായത് 3 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ നഷ്ടമാണ്. ഇവയെല്ലാം അമേരിക്കൻ വിപണിയിലേക്ക് വന്നിറങ്ങിയപ്പോൾ അമേരിക്കയിലെ സൂപ്പർ മാർക്കറ്റുകൾക്ക് ആവശ്യത്തിലധികം സാധനങ്ങളായി. ഉൽപാദന ചെലവുകളേക്കാൾ കുറച്ച് വിറ്റ് തടിയൂരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അവിടുത്തെ ഡയറി നിർമ്മാതാക്കൾ. ഇത്തരത്തിൽ ആരുമറിയാത്ത എന്തെല്ലാം അട്ടിമറികളാണ് ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയിൽ നിന്നും എത്തുന്ന വില കുറഞ്ഞ ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് ജീവിച്ചു പോകുന്ന പാവപ്പെട്ട അമേരിക്കക്കാർ ട്രംപിനെ കണ്ടാൽ വെറുതെ വിടില്ലാത്ത എന്ന അവസ്ഥയിലേക്ക് മാറി. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വില കൂടുകയാണ്. അങ്ങനെ അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ ഓഹരി വിപണി അതിശക്തമായ രീതിയിൽ ഇടിഞ്ഞു വീണു. 2 മാസം മുമ്പ് 2,58,000 പേർ പുതുതായി തൊഴിൽ കണ്ടെത്തിയെങ്കിൽ ജൂലൈ മാസത്തെ കണക്ക് പുറത്തു വരുമ്പോൾ കേവലം 73,000 പേർ മാത്രമാണ് തൊഴിൽ കണ്ടെത്തിയത്. എന്ന് വെച്ചാൽ ഏതാണ്ട് 2/3 തൊഴിലും കുറഞ്ഞു പോയെന്നർത്ഥം. 1934-ന് ശേഷം ഏറ്റവും വലിയ തൊഴിൽ നഷ്ടത്തിന്റെ മാസമായിരുന്നു ജൂലൈ. തൊഴിൽ നഷ്ടപ്പെടുന്നു, വിലക്കയറ്റമുണ്ടാകുന്നു, വീട് വിപണി ഇടിയുന്നു, ഓഹരി വിപണി തകർന്നടിയുന്നു. അങ്ങനെ ആഭ്യന്തരമായി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അമേരിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ കാരണം ട്രംപിൻ്റെ തലതിരിഞ്ഞ നിലപാടാണ്. അതേസമയം നേരിയ തിരിച്ചടിയല്ലാതെ കാര്യമായ തിരിച്ചടി ഇന്ത്യൻ വിപണിക്ക് സംഭവിക്കുന്നുമില്ല. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം വിപണിയെ ബാധിക്കുന്ന തരത്തിൽ അത്ര വലുതായിരുന്നില്ല. ഇന്ത്യയുടേത് നിർജീവമായ സമ്പദ് വ്യവസ്ഥയാണ്, റഷ്യയും ഇന്ത്യയും പോയി ചാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ട്രംപ് ആനന്ദം കൊള്ളുമ്പോൾ അമേരിക്കക്കാർ ട്രംപിനെതിരെ തിരിയുകയാണ്. ഇന്ത്യയെ മാത്രമല്ല, കാനഡയെയും സ്വിറ്റ്സർലൻഡിനെയും ഫ്രാൻസിനെയും ജർമ്മനിയെയും ഒക്കെ വെറുപ്പിച്ച് ട്രംപിന്റെ സാമ്പത്തിക ശാസ്ത്രം അമേരിക്കയുടെ കുളം തോണ്ടുകയാണ്.